Hi, good morning. അപ്പോൾ ഇന്നലെ സുഖമായി കിടന്നുറങ്ങി അല്ലേ? നല്ല തണുപ്പ്, എന്താ പറയാ, പൊതച്ച് മൂടി അങ്ങ് കിടന്നുറങ്ങി. ഇപ്പൊ രാവിലെ ഒരു 8 മണിയായപ്പോൾ എണീറ്റത്.
ഫാനും ഇല്ല, AC ഇല്ല, ഒന്നുമില്ല. പക്ഷെ ഭയങ്കര തണുപ്പ്.
എന്തിനാണ്? അതെ. അപ്പോൾ നമ്മുടെ ഇന്ദ്രുവിന്റെ ഷൂട്ടിങ്ങിന് പോകാൻ വേണ്ടി നമ്മൾ റെഡിയായി നിൽക്കുകയാണ്.
അതെ,
അതിനാണല്ലോ നമ്മൾ വന്നത് അല്ലേ?
ഞാൻ ചായ കുടിക്കുന്നത്.
അപ്പോൾ സൂര്യനെല്ലി എന്ന് പറഞ്ഞ സ്ഥലത്തുനിന്ന് ഒരു 4 കിലോമീറ്ററും കൂടി ഉള്ളോട്ടാണെന്ന് പറഞ്ഞ് കറക്റ്റ് ലൊക്കേഷൻ അയച്ചിട്ടുണ്ട്. സൂര്യനെല്ലി എത്തിയിട്ട് വിളിക്കാനാണ് പറഞ്ഞത്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന് നേരെ സൂര്യനെല്ലിയിലേക്കുള്ള യാത്രയാണ്. നമ്മുടെ വണ്ടി എടുത്തിട്ടാണ് പോണത്. നമ്മൾ പറഞ്ഞു നമ്മുടെ വണ്ടിക്ക് തന്നെ വന്നോളാന്ന് പറഞ്ഞു അല്ലേ? അപ്പോൾ നേരെ സൂര്യനെല്ലി പിടിച്ചിട്ട് അവിടുന്ന് ലൊക്കേഷൻ. അപ്പൊ ചായ കുടിയായിരുന്നു, ഞങ്ങളത് കുടിച്ചു.
ചായ കുടി കഴിഞ്ഞ്
നികിത ഇപ്പൊ ലാസ്റ്റ് ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് പൊറോട്ടയും ഇഡ്ഡലി, മുട്ടക്കറി.
പൊറോട്ട, ഇഡലി, സാമ്പാറ്, മുട്ടക്കറിയിൽ മുട്ട വേറെ വെച്ച് കറി വേറെ വെച്ച്.
അതെ,
ഞാനൊരു പൊറോട്ട ഒരു മുട്ടയും കഴിച്ച്.
അതെ, അപ്പൊ എല്ലാരും കഴിച്ചു. ഇനിയിപ്പോ പോവാൻ റെഡിയായി. ഇന്ദ്രു ഓക്കെ അല്ലേ?
ഓക്കെ അല്ലേ?
ഇനി അവിടെ ചെന്നിട്ട് അഭിനയിച്ചോളണം, തകർക്കൂലേ?
8.
സെറ്റല്ലേ?
ആ.
അങ്ങോട്ടേക്ക് നടക്കണം. എന്തേ തണുപ്പുണ്ടാ? നല്ല കാറ്റുണ്ട് കേട്ടാ.
നല്ല തണുപ്പുണ്ട്.
ഇതാണ് നമ്മൾ നിൽക്കുന്ന ഹോട്ടൽ. ജോയ്സ് ഹോട്ടലാ അല്ലേ? അങ്ങനെ എന്തുവാണ് പേര്? ഇന്നലെ രാത്രി എത്തിയോണ്ട് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. നല്ല ഭംഗിയുള്ള സ്ഥലമുണ്ട് കേട്ടോ. പ്രത്യേകിച്ച് പറയാനില്ലല്ലോ, മൂന്നാറല്ലേ, ഭംഗിയില്ലെങ്കിലല്ലേ അതിശയമുള്ളൂ അല്ലേ?
അതെ.
അപ്പം നമ്മുടെ വണ്ടി ഇന്നലെ ഞാൻ കാണിച്ചില്ല, അവിടെ കിടക്കുന്നേ. അവിടെ പോയിട്ട് വണ്ടി എടുത്തിട്ട് വേണം നമുക്ക് നമ്മുടെ സ്ഥലത്തേക്ക് പോകാൻ. അങ്ങോട്ടൊന്ന് നോക്കി, അപ്പുറത്തെ സ്ഥലം കണ്ട അടിപൊളിയാണ്. ഇവിടെ നിന്ന് കാണാം, ഇങ്ങോട്ട് വാ.
ആടെ ഫുഡ്
പക്ഷെ അത് അവിടെ എന്തോ സെറ്റ് ചെയ്യുന്നതാണ് അവര്. ഓ എൻ്റെ അമ്മേ, കെട്ടിലം വ്യൂ ആട്ടാ.
ഇതിലെന്താ?
ഇത് കണ്ടാ, ഓ സൂപ്പർ വ്യൂ.
അവനെ
അത് നോക്ക്, കണ്ടാ അതിലെ റോഡ് ഫുള്ള് മൂന്നാറിൻ്റെ ആ ഒരു ഭംഗി കേട്ടാ. ഓ വണ്ടികളൊക്കെ വരുന്നുണ്ട് അവിടുന്ന്. കിടിലൻ വ്യൂ കേട്ടാ. ഇത് നമ്മുടെ ഹോട്ടലിൻ്റെ തന്നെ അവിടെ ഒരു വ്യൂ പോയിന്റ് ആണ്. സൂപ്പർ. അങ്ങോട്ട് നോക്ക്, ആ മല നോക്ക്, ഏത് ഭാഗത്തും സൂപ്പർ
കോടന്നെ
പൊള്ളി വ്യൂ. നല്ല തണുപ്പല്ലേ? എൻ്റെ അമ്മ, കാറ്റിങ്ങനെ അടിക്കുമില്ലേ, നിക്കാൻ പറ്റുന്നില്ല. തണുപ്പില്ലേ?
തണുപ്പില്ലേന്നാ? മഞ്ഞ തണുപ്പായിട്ട് ഐസും
എന്നാ വണ്ടിയിലേക്ക് കയറിയാലോ നമുക്ക്. ഇനി നമുക്ക് സ്ഥലങ്ങളൊക്കെ കണ്ട് കണ്ട് അങ്ങോട്ട് പോവാ അല്ലേ?
അങ്ങനെ നമ്മൾ ലൊക്കേഷനിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇത് കണ്ട അമ്മേ, ആ എന്താ ഇത്?
ഇതാ നമ്മുടെ മുമ്പിൽ തന്നെ ഒരു വലിയ പാറ. ഇത് ഹോട്ടലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വഴിയാ, പാറ അടിയിൽ കൂടിയാ പോകുന്നത്.
ഈ പാറ എങ്ങനെ ഇവിടെ?
അതെ,
എന്റെ അമ്മേ, ഇതെന്താ?
ഭയങ്കര പാറ അല്ലേ? അപ്പുറത്തോട്ട് നോക്ക്, നമ്മളിപ്പോ കണ്ട വ്യൂ കണ്ട അടുത്ത് വന്നു നമ്മള്. നമുക്കിനി നോക്കി എനിക്ക് 8 കിലോമീറ്റർ ഉണ്ട്.
8 കിലോമീറ്റർ 27 മിനിറ്റ് അല്ലേ?
ആ 27 മിനിറ്റ് കാണിക്കുന്നുണ്ട്. ഇതിപ്പോ എങ്ങോട്ടേക്കാ വരുന്നത് സ്ഥലം?
നേരെ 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 നേരല്ലേ?
വണ്ടി ഇവിടെ നിന്നിട്ട്
നേരല്ലേ?
ഓപ്പക്കില്ലേ ലൊക്കേഷൻ?
സൂര്യനെല്ലി, സൂര്യനെല്ലി പോകുന്ന റൂട്ട് എങ്ങോട്ടാ? ഇങ്ങോട്ടാ അങ്ങോട്ടാ?
സൂര്യയില്ല.
ആ
ആ റോഡ് വണ്ടി പോകണല്ലേ, ആ റോഡ് ഇവിടുന്ന് ഇച്ചിരി എളുപ്പം റൈറ്റിലേക്ക്.
ആ റൈറ്റിലേക്കല്ലേ? Okay ready. അപ്പൊ ഇങ്ങോട്ട് അത് മനസ്സിലാവോ എനിക്ക്?
അതെ പറ്റില്ലേ?
ഇത് മനസ്സിലാക്കാൻ പറ്റുമോ? എവിടത്തേക്കാ നീ വെറുതെ ഇളക്കല്ലേ നീ?
എന്നാലും ഓപ്പക്ക് ലൊക്കേഷൻ നോക്കാൻ വേണ്ടി.
അത് നിനക്ക് നിന്റെ പൊട്ടത്തരത്തിൽ നീ പറയുന്നേ. നമ്മൾ നോക്ക്, ലൊക്കേഷൻ അങ്ങനെ കാണിക്കും കൃത്യമായിട്ട്.
അതല്ലേ അങ്ങോട്ട് കാണിച്ചില്ലേ ഇപ്പൊ?
ആ കാണിക്കും.
ഞാൻ അങ്ങോട്ട് എന്നാ പറഞ്ഞേട്ടാ.
ഇപ്പുറത്തോട്ട് പോന്നാ ഇപ്പുറത്തോട്ടായി.
ഇപ്പൊ ഏതല്ലോ മാറിയത്. ആ
ഇല്ല, 7.5 കിലോമീറ്റർ കുറയോ ചെയ്ത ജീവിതത്തിൽ ആദ്യമായിട്ട് ലൊക്കേഷൻ വെച്ചിട്ട് അല്ലേ.
ഇതാ നമ്മുടെ ഹോട്ടലാ മോളിൽ കാണുന്നതാണ്.
നമ്മളെ ഹോട്ടൽ ഇതാ ഈ മുകളിൽ കാണുന്ന ഹോട്ടലാണ് കേട്ടോ.
കിടിലം വ്യൂ പോയിന്റ്. നമ്മളിപ്പോ കണ്ട ആ വ്യൂ പോയിന്റിൽ കൂടി തന്നെ നമ്മൾ പോകുന്നത് കേട്ടാ.
അതെ.
അടിപൊളി.
എന്തല്ലേ, എന്ത് രസല്ലേ പ്രകൃതിന്റെ ഓരോരോ സൗന്ദര്യങ്ങള്.
പ്രകൃതി ഒരു ഭംഗിയുമാണ്, പക്ഷെ പ്രകൃതി എന്ന ഒരു അപകടം പിടിച്ച മേഖലയും കൂടിയാണ് ഇതൊക്കെ അല്ലേ?
അതെ,
എല്ലാം അല്ലാത്ത സമയത്തൊക്കെ ഭംഗിയാ, പക്ഷെ
അതങ്ങ് ദൂരെ ഒരു
വെള്ളച്ചാട്ടം വെള്ളച്ചാട്ടം.
വെള്ളച്ചാട്ടം വരുന്നുണ്ട് അങ്ങനെ കണ്ടോ?
വെള്ളച്ചാട്ടം കാണുന്നുണ്ടോന്ന് അറിയില്ല കേട്ടാ. പിന്നെ എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ഒരു വിലയേറിയ അഭിപ്രായം പറയാനുണ്ട്. ഈ നമ്മൾ മൂന്നാറിൽ യാത്ര ചെയ്തത് മുതൽ, വണ്ടിയിൽ കയറിയത് മുതൽ തിരിച്ചു പോകുന്നത് എപ്പോഴാണ് ഈ മൂന്നാർ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യുന്നത് അതുവരെയുള്ള വ്ളോഗ് എടുത്തത് ഞാനാണ്.
ആ ആ
അപ്പൊ ക്യാമറ എന്തുണ്ട് എന്ന് നിങ്ങൾ പ്രത്യേകം ഓരോരുത്തരും അതായിരിക്കണം നിങ്ങളുടെ കമന്റ്.
ഇതിനകത്ത് എടുത്തത് ഈ വണ്ടിക്കകത്തിരിക്കണത് മാത്രമേ ഉള്ളു, ബാക്കിയെല്ലാം ഞാനല്ലേ എടുത്ത്.
എന്ത് എന്നാലും എന്റെ ക്യാമറ എന്തുണ്ട് എന്ന് നിങ്ങൾ എല്ലാവരും അഭിപ്രായം പറയണം.
എന്തേ എന്താ എന്തായാലും എന്താ വണ്ടിയിലെങ്കിലും എടുത്തല്ല.
അതെ അതെ, കണ്ട കണ്ട കണ്ട, ഇത് ഏത് പക്ഷം നിൽക്കുന്ന ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല.
ആ ഒന്നും പറയാൻ പറ്റില്ല ഭാഗ്യം.
ചില നേരം നേരെ തിരിച്ചായിരിക്കും.
പക്ഷെ കൂടുതലും നിങ്ങളുടെ വർഷമാണ്.
ഏയ് പിന്നെ ചില നേരം നേരെ തിരിച്ചായിരിക്കും.
അതെ.
എന്റെ പക്ഷം നിൽക്കുന്ന വിചാരിക്കുന്ന സമയം ഓപ്പന്റെ പക്ഷമായിരിക്കും നിൽക്കല്. അപ്പൊ അത് നിങ്ങളെല്ലാവരും ക്യാമറ എന്തുണ്ട് എന്ന് പ്രത്യേകം. എനിക്ക് ക്യാമറ അടിപൊളിയായിരുന്നു ഓരോ വ്യൂവും.
ഞാൻ കൊടുക്കാം ക്യാമറ നിഗി.
ആ ഈ ഇതിൽ ക്യാമറ നിഗി സജീഷിന് കൊടുത്തോളണം.
ഓടി നീ എന്താ എടുത്തത്? ഇപ്പൊ നേരം എടുത്തിട്ട് ഇപ്പല്ലേ ഈ വ്ളോഗിൽ നീ ക്യാമറ കൈ പിടിച്ചേക്കണേ. എന്നിട്ട് പിന്നെ നീ എന്ത് കിണ്ടി എടുത്തെന്ന് പറയുന്നത്?
എന്നാലും അപ്പൊ എന്റെ ഒരു ആഗ്രഹല്ലേ ക്യാമറ വുമൺ നിക്കിന സജീഷ്.
എന്തൊരാഗ്രഹം.
ഓക്കെ, അപ്പൊ
ക്യാമറ കോട്ടെ, വെറുതെ പിടിച്ചെന്ന് വള പറഞ്ഞ കാര്യമില്ല. എങ്ങുണ്ടതെ ഇവിടെയാണ് വ്യൂ ഉള്ളത്. കണ്ടതെ, കണ്ട ഈ സൈഡ് കണ്ടോ, നല്ല കിടിലൻ വ്യൂ ആണ്. എല്ലാ ഭാഗവും നാനാ ഭാഗവും കിടിലൻ വ്യൂ എന്ന് പറഞ്ഞ പോലെയാണ്.
ഇതിപ്പോ ഓപ്പയില്ലേ? ഓപ്പ ഇതിപ്പോ ഓപ്പില്ലേ?
ഇതണ്ടാ, ഓ മേഘങ്ങള്.
എന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാൻ വേണ്ടി ചെയ്യുന്ന പ്രവൃത്തിയാണ്.
ഇവിടെ ഇങ്ങനെ അടുപ്പിക്കേണ്ടത് ഇങ്ങനെ പിടിച്ചാൽ കണ്ട, ഇങ്ങനെ പിടിച്ചാൽ കറക്റ്റ് വ്യൂ ആയിരിക്കും. നിഗി ഇതും കണ്ട് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് പോവാൻ തോന്നൂല, കണ്ണെടുക്കാൻ തോന്നൂല അല്ലേ മക്കളെ?
ഓ തോന്നൂല തോന്നൂല.
അത്ര അടിപൊളി ഒരു വ്യൂ കാണിച്ചു തരാട്ടാ. ദേ നമ്മുടെ സൂര്യനെല്ലി, എല്ലാവരും പറയുന്ന സൂര്യനെല്ലി കണ്ടാ.
അതെ, സൂര്യനെല്ലി.
എൻ്റെ മോനെ, ഞങ്ങള് ഈ സൂര്യനെല്ലി ഞാനും ആദ്യമായിട്ടാണ് വരുന്നത്.
അതെയാ.
എന്താ ഒരു ഭംഗി നോക്കിയേ. ഊഫ്, ഞങ്ങൾ നമ്മുടെ ലൊക്കേഷനിലേക്ക് പോകേണ്ടത് ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ അവിടെ എന്തേ ലെഫ്റ്റിലോട്ടാണ് കേട്ടോ. ഞങ്ങളപ്പോൾ അവിടെ വണ്ടി നിർത്തി ഈ വ്യൂ ഒന്ന് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്ന് വീഡിയോയിലെടുക്കുക, നിങ്ങളെ കൂടി കാണിക്കാമല്ലോ വെച്ചാൽ നിങ്ങൾ കണ്ടിട്ടെല്ലാം ഉണ്ടാവുമായിരിക്കും, എന്നാലും വെറുതെ നമ്മുടെ വീഡിയോയിലൂടെ കാണാത്തവരുണ്ടെങ്കിൽ കാണട്ടെ അല്ലേ.
ഞങ്ങള് വീഡിയോ എടുക്കാന്ന് വിചാരിച്ച് ഇങ്ങോട്ട് വന്നു. ആ, എന്നാലും സൂര്യനെല്ലി കാണാത്തവര്.
ഇത് കണ്ട എന്താ ഒരു ഭംഗി നോക്കിയേ, പ്രകൃതിയുടെ ഭംഗി എന്നെല്ലാം പറഞ്ഞാൽ ഇതാണ് കേട്ടോ. ഞാൻ ഒന്ന് ക്യാമറ പൊക്കട്ട്. ഇത് കണ്ട ഇതിൻ്റെ ഒരു വ്യൂ കണ്ട, എൻ്റെ മോനെ എന്താ ഭംഗിയല്ലേ എനിക്ക്
അതെ അതെ.
കണ്ട, പോളി പോളി. ഇനി മൂന്നാറ് കണ്ടില്ല, സൂര്യനെല്ലി കണ്ടില്ല എന്ന് പറയരുത് കേട്ടിനാ?
ഇല്ല ഇല്ല.
ആ, ഞാനന്ന് വന്ന് കൂട്ടുകാരൊപ്പം പോയിന്നൊന്നും പറയാൻ നിൽക്കണ്ട, എല്ലാം കണ്ടില്ലേ?
ഓ, ഇത് മൂവിന്റെ ആയോണ്ടല്ലേ.
മൂവി ഉണ്ടായാലും എന്തുണ്ടായാലും കാണാൻ പറ്റിയില്ലേ അല്ലേ?
പറ്റി പറ്റി, അത് സത്യ.
അതല്ലേ വലിയ കാര്യം.
അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ട് കരുതുന്നു, കൂടെ നിങ്ങളുടെ സപ്പോർട്ടും.
അടിപൊളിയായിട്ട് നല്ല സൂപ്പർ സ്ഥലം. അതെ, അപ്പതേ നമ്മളിതൊക്കെ കണ്ടു.
ഓപ്പ ഞാൻ ഈ പാറമേൽ ഇങ്ങനെ ഇരിക്കാം. ഓപ്പ എനിക്കൊരു ഫോട്ടോ എടുക്കാം.
ആ, ഫോട്ടോ ഒക്കെ എടുത്തുതരാം. അപ്പം ഇതെല്ലാം കണ്ടിട്ട് നമ്മളിനി കുറച്ച് നേരം നിന്ന് കണ്ട് മെല്ലെ ഇനി അടുത്ത ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോകാൻ വേണ്ടി പോയിന് അല്ലേ?
അതെ. ആ, ഞങ്ങൾ ചെറുതായിട്ടൊന്ന് വഴി മാറി കേട്ടോ.
ചെറുതായിട്ടൊന്ന് വഴി മാറി, പക്ഷെ ഇപ്പൊ പോണ വഴി ശരിയാണോന്നൊന്നും അറിയില്ല, ഇങ്ങനെ പോകുന്നുണ്ട്.
ശരിയാണോന്നൊന്നും അറിയില്ല. ആ, ഇങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു അമ്പലം, ഇതമ്പലം, ഒരമ്പലം കാണുന്നെല്ലാം പറയുന്നുണ്ടായിരുന്നു. അമ്പലമൊന്നും ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഒന്ന് തിരിക്കാൻ വരെ
ഇല്ലാത്ത സ്ഥലമാണ്,
ഇല്ലാത്ത സ്ഥലമാണ്. അങ്ങോട്ട് കൊക്ക, ഇങ്ങോട്ട് കുന്ന്.
സ്ഥലമൊക്കെ അടിപൊളിയാണ്,
സ്ഥലം അടിപൊളിയാണ്, അടിപൊളിയല്ലാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ റോഡ് പരിതാപകരം.
പക്ഷെ റോഡ്
ദൈവമേ, കറക്റ്റ് ലൊക്കേഷനിൽ എത്തിയാൽ മതിയായിരുന്നു കൃഷ്ണ. ഞാൻ ഈ ജോലിന്ന് രാജിവെക്കാണ്.
എന്താ
എനിക്കൊരു സമാധാനം തരുന്നില്ല. ഇവിടെ നോക്കുമ്പോ മൊത്തത്തില് നല്ല വ്യൂ.
വ്യൂ.
അപ്പൊ ഈ ക്യാമറ ഒന്നും ഓഫാക്കാൻ വിടുന്നില്ല നീ മനുഷ്യൻ.
അപ്പൊ എല്ലാ ഭാഗം എടുക്കണം, ക്യാമറ നിലത്ത് വെക്കാൻ പറ്റുന്നില്ല അല്ലേ?
ആ, എന്തൊരു കഷ്ടം ഇത്.
അത്ര അടിപൊളി വ്യൂസ്. എൻ്റെ അമ്മ, തേയിലത്തോട്ടത്തിന്റെ ഇടയിൽ കൂടി ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ ദുഗു?
അതെ അതെ.
ദുഗു മുകളിൽ നിന്ന് എടുത്ത അടിപൊളി വ്യൂ കിട്ടും. ദുഗു എടുക്കുവോ? ഏ, അടിപൊളിയല്ലേ?
ഓ അടിപൊളി.
എന്തൊരു വ്യൂ! ഇത്ര മൂന്നാറ് ഊട്ടി ഞാൻ വന്നിട്ട് ഇതിന്റെ ഒന്നൊരു അംശം പോലും ഞാൻ കണ്ടിട്ടില്ല. ഇത്ര അടിപൊളി. ഇവരൊക്കെ ഭാഗ്യമുണ്ട് നോക്ക്.
അതാ പറയുന്ന ഭാഗ്യമുള്ളവര് കൂടെ മുട്ടിക്കും. അപ്പോഴേ ഇതുപോലെയുള്ള വ്യൂവെല്ലാം കാണാൻ പറ്റുള്ളൂ.
ഇതിൽ പിടിച്ചിന്നേ, ദുഗു പിടിച്ചിന്നേ.
ഓ
ഇറങ്ങിക്കോ മക്കളെ.
അടുക്കച്ചേ. ഓ ഇതൊക്കെ വ്യൂ എന്നല്ലൊക്കെ, പക്ഷെ ആകാശം നോക്കുന്നോ.
ദൈവം നമ്മക്കെല്ലാം ആരംഭിച്ചു തന്നു.
ഓ മുകളിലോക്ക് അടിപൊളി.
ഓ, ഒതുക്കണ സൈഡ് ഒതുക്കണ, സൈഡ് ഒതുക്കണ ഒന്നൂടെ. നിനക്ക് ഞാൻ സൈഡ് ഒതുക്കാന്നാല് ഈ സൈഡ് ഒതുക്കണ ഒന്നൂടെ.
എന്തോ അവിടെ നോക്ക്, നോക്കിട്ട് ആള്.
അവിടെ കല്ലുണ്ട്.
അല്ല, ഞാൻ സൈഡ് ബാക്ക് നോക്കാം.
ആ, കുറച്ച് ഞാൻ എടുത്തിട്ടെടുക്കാം, പതുക്കെ എടുക്കാവേ.
അങ്ങനെ ഞങ്ങളിതേ ലൊക്കേഷനിലെത്തി. വണ്ടി ഇവിടെ പാർക്ക് ചെയ്തിട്ട് ഞാൻ അങ്ങോട്ട് പോകണം. അവിടെ നിന്നുള്ള കാഴ്ചകൾ എന്തായാലും ഈ വ്ളോഗിൽ കാണിക്കാൻ പറ്റില്ല, അത് നമുക്ക് പിന്നീട് കാണിക്കാം അല്ലേ, സിനിമയൊക്കെ വന്നതിന് ശേഷം.
അതെ അതെ, ഇതിപ്പോ ഏകദേശം തന്നെ ഒരു വലിയ വ്ളോഗായിട്ടുണ്ടാവും.
അതെ, അപ്പോൾ ഇനി നമുക്ക് പോകുന്ന സമയത്ത് ഇറങ്ങുമ്പോൾ എടുക്കാം കേട്ടോ.
പോയി രാത്രി റൂമിലെത്തുന്ന കാണിക്കാൻ പറ്റും,
നോക്കിയിട്ട് അവിടെ നിന്ന് കാണിക്കാൻ പറ്റുന്നതെല്ലാം കാണിക്കാം. ഓക്കെ, നമ്മുടെ വണ്ടി വന്നിട്ടുണ്ട്. ഞാൻ ഇന്നോവ കയറിയിട്ട് നമ്മൾ പോകേണ്ടത്. ഓക്കെ, ഞങ്ങളെന്തായാലും ദേ ഇവിടെ വണ്ടി കയറി ഇങ്ങോട്ടേക്ക് എത്തി.
ആ കാണുന്നു.
ലൊക്കേഷനിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ചേട്ടനാണ് നമ്മുടെ സാരഥി.
രാജേഷ്
അതെ, ഇത്രയുള്ളൂ, ചെറിയ ദൂരം ഇങ്ങോട്ട് വരാനുള്ളൂ രാജേഷ് ചേട്ടൻ. അപ്പം എന്തായാലും കണ്ടതിൽ സന്തോഷം. ഓക്കെ,
ചേട്ടൻ നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നതാണ്. അപ്പൊ സമയം രാത്രി 8 മണിയായി കേട്ടാ. ഇപ്പോഴാണ് ഷൂട്ട് കഴിഞ്ഞത്. രാത്രിയായപ്പോ ഭയങ്കര, വൈകുന്നേരം തൊട്ട് നല്ല തണുപ്പാന്ന് കേട്ടാ. തണുപ്പ് എന്ന് പറഞ്ഞാൽ നല്ല തണുപ്പ്.
തണുപ്പൊന്നും പറയാൻ പറ്റില്ല.
ഇന്ദ്രു ആണെങ്കില് ഡ്രസ്സൊന്നും ഇല്ലാണ്ടുള്ള ഒരു ഷൂട്ടായിരുന്നു.
ആടുന്നില്ലേ?
ആ ഡ്രസ് ഇല്ലല്ലോ ഇന്ദ്രുവിന്.
അയ്യോ, ആ
ആടില്ലേ?
എൻ്റെ അമ്മോ.
ആ ഒരു
കാറ്റത്ത് നിന്നിട്ട് ഇന്ദ്രു ബാക്കോട്ട് മാറിപ്പോയി പെട്ടെന്ന്.
മലേന്റെ മുകളിൽ നിന്നിട്ട് ഇതെല്ലാം എൻ്റെ ഒരു നാടാണെന്ന് വിചാരിച്ചിട്ടില്ലേ?
ആ
ആ ആ ആ
ഇതുണ്ട് ഇങ്ങോട്ട് നോക്കുന്ന, അതിനകത്ത് നമ്മൾ ഞാൻ ക്യാമറയിലോട്ട് അവര് നോക്കാൻ പറഞ്ഞു.
ആ
ആ
ആ
ആ സമയത്തില് ബാക്കോട്ട് ഇങ്ങനെ പോയിന്ന്.
ആ അതന്നെ, ഇന്ദ്രു പറന്നു പോയി.
ആ ഇന്ദ്രു പറന്നുപോയി ബാക്കോട്ട് കാറ്റ്
എല്ലാരും കൂടി വന്ന്
ഒന്ന്
അത്രയും കാറ്റാ.
പിടിച്ചതാണ് അത്രത്തെ കാറ്റ്.
ആടുന്നേന്നങ്ങ് ചാടിയില്ലേ, അങ്ങ് പോ.
ഞാനത് വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷേങ്കിൽ അത് ഇപ്പൊ കാണിക്കാൻ പറ്റില്ല, നമ്മളെ ആ വേഷത്തിലല്ലേ, കോസ്റ്റ്യൂമിലല്ലേ ഉള്ളേ.
ആ ഇന്ദ്രുവിന്റെ കോസ്റ്റ്യൂം
അപ്പൊ എന്തായാലും നമ്മളിപ്പോ ഇനി നേരെ റൂമിലേക്ക്. ഇനി നമുക്ക് ഇതിന്റെ നാളത്തെ ഷൂട്ടും കൂടി, നാളെയും കൂടി ഇവിടെ ഷൂട്ടുണ്ട്.
റൂമിലേക്ക്
അപ്പൊ നാളെയും കൂടി ഇവിടെ വന്നിട്ട് നമുക്ക് ഈ വ്ളോഗ് വൈൻഡപ്പ് അടിക്കാം.
അതും കൂടി കാണിച്ചിട്ട് ഈ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം.
ഇപ്പൊ നമ്മൾ എന്തായാലും ഇനി നമുക്ക് ഇവിടെ നിന്ന് 6 കിലോമീറ്റർ നമ്മുടെ ഈ റൂമിലേക്ക് ഉണ്ട്. നമ്മൾ രാവിലെ കണ്ട ഹോട്ടലില്ലേ, അവിടത്തേക്കുണ്ട്.
റൂമിലേക്കുണ്ട്.
അപ്പൊ ഞങ്ങളിപ്പോ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നേരെ ഹോട്ടലിൽ, അത് കഴിഞ്ഞിട്ട് ബാക്കി നമുക്ക് നാളെ കാണാം.
നാളെ കാണാം. അപ്പൊ good night.
Okay, good night. അപ്പോ ഗുഡ് മോർണിംഗ്. ഞങ്ങക്ക് ഇന്ന് ഷൂട്ട് ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാ. അപ്പൊ ഞങ്ങൾ വിചാരിച്ച് നമ്മൾ ഈ ഹോട്ടലിൽ നിൽക്കുന്ന ഹോട്ടലുണ്ടല്ലോ, ഇവിടേക്ക് ഒന്ന് നടന്ന് ഇങ്ങനെ കറങ്ങി കാണാന്ന് വിചാരിച്ച്. ഇന്നലെല്ലാം കണ്ടത് തന്നെയാണ്. അപ്പൊ ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇവരോട് കയറാൻ പറഞ്ഞിട്ട് നികി കയറുന്നില്ല, മക്കള് കയറി കേട്ടാ. അവരിപ്പോ ഇറങ്ങിയതാണ്. നികി തള്ള വൈബ് കാണിക്കുന്നുണ്ട്, കേറുന്നില്ല. നിക്ക് പേടി പോലെ ഇത് കേറാൻ. ധൈര്യം ഉണ്ടേ കേറടി നീ, ധൈര്യം ഉണ്ടേ കേറ്, ധൈര്യം ഉണ്ടേ കേറ്. നിന്നെ വെല്ലുവിളിക്കുന്നു. വെല്ലുവിളിച്ചാലേ ഇവള് കേറുള്ളൂ. കണ്ടാ വെല്ലുവിളിച്ചോ.
വെല്ലുവിളി എനിക്ക് ഇഷ്ടമല്ലാന്ന് അറിയില്ലേ?
ആ സ്റ്റെപ്പെല്ലാം അനങ്ങുന്നുണ്ട്, പടിയെല്ലാം അനങ്ങുന്നുണ്ട്.
സാറില്ല, വീണാലും ചാവൂലേ?
ചാവയൊന്നുമില്ല, അതാ പ്രശ്നം.
കോമ സ്റ്റൈലില് കിടക്കൂലല്ല.
ആ അത് പറയാൻ പറ്റില്ല. നീ നല്ലത് പറഞ്ഞ് കേറടി ഇങ്ങോട്ട്.
ചാവണം, ഒറ്റയടിക്ക് ചാവണം.
അടിപൊളി കാറ്റാട്ടാ. ഇത് നല്ലൊരു വ്യൂ പോയിന്റ് ആണ്. ഇവിടെ നല്ലൊരു വ്യൂ പോയിന്റ് അല്ല, ഇത് ട്രീ ഹട്ടാണ്. ഹട്ട് ഹട്ട് ഹട്ട്.
അയ്യോ ദുഗു.
എന്തായി?
അല്ല, എന്റെ ഫോൺ അങ്ങോട്ട് താഴോട്ട് കൊടുക്കാൻ.
ട്രീ ഹട്ട് കണ്ടാ അടിപൊളിയല്ലേ വ്യൂ? നിന്നെ കേറ്റിക്കാൻ ഇവിടെ കയറാൻ വേണ്ടി ഞാൻ വെല്ലുവിളിച്ചത്.
കണ്ട് കണ്ട്. എനിക്കറിയാം, ഞാൻ ആ വെല്ലുവിളി കൊണ്ടൊന്നല്ല കേറിയത്, കള്ള വൈബല്ലാന്ന് അറിയിക്കാൻ വേണ്ടി കേറിയതാണ്.
കേറണമെന്നൊരാഗ്രഹം. ഇവിടെ നിന്നുള്ളൊരു വ്യൂ കണ്ട, എന്താ കാറ്റ് നോക്കിയാ എല്ലായിടത്തും നോക്കിയാലും പറഞ്ഞില്ലേ നമ്മൾ കാണിച്ച വ്യൂ തന്നെ കണ്ടാ അടിപൊളി കേട്ടാ, സൂപ്പർ. ഇവിടെ പിള്ളേർക്ക് കളിക്കാനുള്ള ചെറിയ ഇതൊക്കെ ഉണ്ട് കേട്ടാ. ഈ നമ്മുടെ എന്താ പറയാ പാർക്കൊക്കെ ഉണ്ട് ചെറിയ. അപ്പൊ അതിലൊക്കെ കയറി അവർ തുള്ളി കളിച്ച് കണ്ടാ. ഇതാണ് നമ്മുടെ ജോയ്സ് റിസോർട്ട് ഹോട്ടൽ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവിടെ നിന്ന് കണ്ടിട്ട് ദേ ഇതങ്ങോട്ട് അവിടെയാണ് നമ്മുടെ ഷൂട്ട്. ശരിക്കും സൂം ചെയ്താൽ കാണാം ഷൂട്ട് നടക്കുന്ന സ്ഥലം ഇതവിടെയാണ്. അവിടെ ഇങ്ങനെ സൂം ചെയ്തണ്ട, അവിടെ ഏതോ ഒരു വീട്ടിലാണ് നമ്മുടെ ഷൂട്ട്, ഒരു ബ്ലങ്കാവിലാണ് ഷൂട്ട് നടക്കുന്നത് കണ്ട.
ഹലോ.
അപ്പോൾ ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. Indru, good morning.
Good morning.
എന്താണ് ഇങ്ങനെ എണിക്കാണ്ട് മടി പിടിച്ച് കിടക്കുന്നത്? പോണ്ടേ നമുക്കിന്ന് പോണ്ടേ? അങ്ങനെ കുറെ ദിവസത്തെ സ്കൂൾ ലീവുകളൊക്കെ ഇന്ദ്രുവിന്റെയും ദുഗുവിന്റെയും അവസാനിക്കാൻ പോയാന്നല്ലേ. കുറെ ദിവസം ചെറിയ ശനി ഞായറും ഗ്യാപ്പ് ഉണ്ടായി, മൊത്തം 4 ദിവസം. അതില് ശനി ഞായറും പോയി, ബാക്കി 2 ദിവസം ഇവർ ലീവാക്കി അല്ലേ?
2 ദിവസം ലീവ്.
2 ദിവസം സ്കൂൾ ലീവാക്കി. ആ ഒരു ഗ്യാപ്പും കൂടി കിട്ടി നമുക്ക്. അപ്പൊ എന്തായാലും നമ്മുടെ നികി
3 ദിവസമായി ചൊവ്വാഴ്ച കൂടെ.
ഓ, ഈ വീട്ടിലെ അല്ല, ഈ റൂമിൽ ഏറ്റവും ഫസ്റ്റ് എണീച്ചത് ഞാനാണ്.
ആ കണ്ണാടി പൊട്ടിക്കോ. എന്നിട്ട് ലാസ്റ്റ് നീയല്ലേ?
പക്ഷെ ഏറ്റവും ലാസ്റ്റ് മാറ്റിക്കഴിഞ്ഞാൽ ഞാനാണ്. എന്താ എന്തേ?
എന്താ നീ ഇങ്ങനെ? എന്ത്
അതൊന്നല്ല, നിങ്ങളെ അച്ഛൻ്റെ മക്കളതെല്ലാം എടുത്തു തരാൻ നിങ്ങളെ മാറ്റിക്കാനുള്ളത് നിന്നിട്ട്.
ഞങ്ങളെന്താന്ന് കയ്യും കാലൊന്നും ഇല്ലാത്തവരാ ഞങ്ങളെ മാറ്റിക്കാനായിട്ട് നീ?
ഈ ബനിയൻ ആരാ ഇപ്പൊ എടുത്തു തന്നത് മോനെ?
ആ പിന്നെ നീ ആരെ എടുത്തു വെച്ചേ?
പാന്റ് ആരാ എടുത്തു തന്നത്? അതിന്റെ പെട്ടിയിൽ ഉണ്ടാകുന്ന അറിയില്ല, എടുക്കൂലേ?
ആരെ എടുത്തു വെച്ചേ?
ഒന്ന് പോയേക്കായിരുന്നു ഇങ്ങനെ.
ആ ഞാൻ എടുത്തു വെച്ചത് പോരാ, എനിക്കായിട്ട് എന്നാ സ്വന്തമായിട്ടൊരു പെട്ടിയാടിയല്ല ഞാൻ എടുത്തു വെച്ച് കൊണ്ടുവന്നോളൂ.
3 ദിവസം സ്കൂളിൽ.
അതെ, അതാ നല്ലത്.
ആ ആ അപ്പൊ എന്തായാലും നമ്മള് നമ്മുടെ 4 ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞിട്ട് ദേ നമ്മൾ ഈ റൂം നമ്മള് വെക്കേറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
അടുത്ത പ്രാവശ്യം മുതൽ അങ്ങനെ ആക്കി. ചെയ്യാൻ
ഇനിയിപ്പോ നമ്മള് എന്താ പറയാ നാട്ടിലോട്ടാണ്.
എന്റെ
അതിനിടക്ക് നമുക്ക്
ഒരു കാര്യം പറയട്ടെ, നിങ്ങളെ രണ്ടാളെയും കുപ്പായെടുത്തരണമെങ്കിൽ ഒരു പെട്ടി, ഇവിടെ കൊറേ പെട്ടിയില്ലേ, ഒരു എല്ലാ പെട്ടി അച്ഛന്റെ കുപ്പായ അതിനകത്ത് ഫുള്ളും വെക്കുക, അത് അച്ഛക്ക് സ്വന്തം.
തൃശ്ശൂർ ഇറങ്ങേണ്ട ആവശ്യമുണ്ട്.
വേറൊരു പെട്ടിനകത്ത് അമ്മേന്റെ ഫുൾ കുപ്പായം വെക്കുക, അതങ്ങനെ അമ്മേന്റെ.
കേട്ട് കേട്ട് ആദ്യം അവിടെ നിന്ന് എണീക്കാൻ നോക്കോ, പൊന്താൻ നോക്കാം അവിടെ നിന്ന്, അല്ലേ? അതിനു മുമ്പ് വലിയ ഡയലോഗ് അടിക്കുന്നു.
വാ
അപ്പൊ എന്തായാലും നമുക്കൊന്ന് കോതമംഗലം വരെ പോണം. അവിടെ നമ്മുടെ ഒരു കണ്ണൂരുള്ള ഒരു നമ്മുടെ ഒരു ഫ്രണ്ട്സ് ഉണ്ട് അല്ലേ?
ഫ്രണ്ട് ഒരാളല്ലേ ഉള്ളൂ.
ആ അതെ അതെ, ആ friend, yes sorry madam. അപ്പോൾ ഒന്ന് അവിടെ കയറണം.
അല്ല, ഫ്രണ്ട്സ് ഉണ്ട് പറഞ്ഞ കൊറേ.
അവിടെ കയറിയിട്ട് ആ വഴിക്ക് നമുക്ക് നേരെ നമ്മുടെ കണ്ണൂർ പിടിക്കാം അല്ലേ? അപ്പം എന്തായാലും 4 ദിവസത്തെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ഈ വ്ളോഗുകളിൽ.
ഇപ്രാവശ്യം നമ്മൾ എറണാകുളം ടച്ച് ചെയ്യുന്നില്ല.
അതെ, ആ ഷാനുവിൻ്റെ അടുത്തൊക്കെ കയറണം എന്ന് വിചാരിച്ചിരുന്നു ഞാൻ.
കേറണം എന്ന് വിചാരിച്ചായിരുന്നു, കുഞ്ഞിത്തൈലെല്ലാം വിചാരിച്ചായിരുന്നു.
പക്ഷെ അത് മാത്രല്ല, സൈൻ ചേച്ചിയുടെ അടുത്ത് ഒന്ന് കയറണമെന്നുണ്ടായിനി.
എറണാകുളത്ത് ഞങ്ങൾക്ക് ഷൂട്ട്. ചേച്ചിയുടെ അടുത്തും കയറണമെന്നെല്ലാം വിചാരിച്ചു.
ഇനി അതിനായിട്ട് ഒരു ദിവസം വരാം.
എറണാകുളത്ത് ഷൂട്ടുണ്ട്.
അടുത്ത ലൊക്കേഷൻ ഇന്ദ്രുവിന്റെ എറണാകുളത്താണെന്നാ പറഞ്ഞത്. അപ്പൊ പോകുമ്പോ നമുക്ക് അവിടെയൊക്കെ കാണാം അല്ലേ? അപ്പൊ ഇപ്പൊ നമുക്ക് ഇത്രയും ദിവസത്തെ ഷൂട്ടും കാര്യങ്ങളൊക്കെ നിങ്ങളും കണ്ടിട്ടുണ്ടാവും.
ഉള്ളതല്ലേ, അതുകൊണ്ട് വേഗം പോണം. നാളെ സ്കൂളിലായിരിക്കട്ടെ. ഇന്ദ്രു പക്ഷെ നാളെ പോകൂലെന്നാ പറയുന്നത്.
അത് നമുക്ക് നോക്കാം. അപ്പൊ എന്തായാലും നമുക്ക് പോയാലാ? ബാ, പെട്ടിയൊക്കെ എടുക്ക്, പോവാം. ഞങ്ങളങ്ങനെ ദേ നമ്മുടെ 4 ദിവസത്തെ ഇന്ദുവിന്റെ ഷൂട്ടും 2 ദിവസത്തെ യാത്രയും ഒക്കെ കഴിഞ്ഞ് നമ്മുടെ മൂന്നാറിന്ന് ദേ ടാറ്റ പറഞ്ഞിട്ട് നമ്മൾ ഇറങ്ങുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇനി ക്യാമറയൊന്നും എടുക്കണ്ട, നമ്മളിനി ആ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിട്ട് അവിടെ കാണിക്കാന്നൊക്കെ വിചാരിച്ചിരുന്നതാണ്. പക്ഷേ സമ്മതിക്കുന്നില്ല. നമ്മുടെ മൂന്നാറിന്റെ പ്രകൃതി ഭംഗി നമ്മളെ കൊണ്ട് ക്യാമറ ഇങ്ങനെ വീണ്ടും വീണ്ടും എടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എത്ര കണ്ടാലും മതി വരാത്ത ആ ഒരു ഭംഗിയാണ് നമ്മുടെ മൂന്നാർ, സൂര്യനെല്ലി, ഇടുക്കി എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, ഇവിടുത്തെ കാറ്റാണ് കാറ്റ്, മലമൂടും മഞ്ഞാണ് മഞ്ഞ് എന്ന് പറഞ്ഞ പോലെയാണ്. ശരിക്കും പറഞ്ഞാൽ സത്യം, ആ കാറ്റും ആ പ്രകൃതി ഭംഗിയൊക്കെ പോകാത്തവരാരെങ്കിലും ഇനിയും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോവുക. എല്ലാവരും പോയതായിരിക്കും, എന്നാലും ഞാൻ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ തൽക്കാലം മൂന്നാറിനോട് വിട പറഞ്ഞു. ഇനിയും വരണം എന്നുള്ള ആഗ്രഹം മാത്രമുള്ളട്ടെ ഇങ്ങോട്ട് ഇവിടെ നിന്ന് പോകുമ്പോൾ. ഓരോ പ്രാവശ്യം തിരിച്ചു വരണം. ഇപ്പം നമ്മൾ തിരിച്ച് വീട്ടിലെത്തിയാലും നമുക്ക് തോന്നും, ആ ഇവിടത്തേക്ക് വീണ്ടും വരണമെന്ന്. അതാണല്ലോ ഈ മൂന്നാർ, വയനാട്, പാലക്കാടിന്റെയൊക്കെ പ്രത്യേകത. എത്ര തവണ പോയാലും നമ്മളെ വീണ്ടും തിരിച്ച് വിളിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ എന്തായാലും ഇനിയും നമുക്ക് വരാൻ വേണ്ടി പറ്റട്ടെ. ഇന്ദ്രുവിന്റെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇതുപോലെ സ്ഥലങ്ങളൊക്കെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതുപോലെ സ്ഥലങ്ങളും യാത്രകൾ ചെയ്യാനൊക്കെ ഉള്ള ഭാഗ്യങ്ങളൊക്കെ ഉണ്ടാവട്ടെ. അപ്പോൾ നമുക്ക് എന്തായാലും നമ്മുടെ ആ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിട്ട് കാണാം കേട്ടോ. നികി, അങ്ങനെ നമ്മളിപ്പോൾ എവിടെ എത്തി?
ഓ. ഞങ്ങളെ കണ്ണൂരുള്ള ഇക്കാന്റെ അടുത്തെത്തി. കണ്ണൂരുള്ള ഇക്ക കോതമംഗലത്താണ്.
നമ്മള് ഇപ്പൊ നമ്മള് കോതമംഗലത്തല്ലേ? ആ, നമ്മളവിടെ നമ്മുടെ വീടിനടുത്ത് തന്നെയാണ് ഇക്ക താമസിക്കുന്നത് അല്ലേ?
നമ്മളെ വീട് പണിന്റെ ജില്ലിയും.
അതെ, എല്ലാം നമ്മള് സാധന സാമഗ്രികളൊക്കെ വാങ്ങിയത് ഇക്കന്റെ അടുത്തുനിന്നാ. അപ്പൊ ഇത് ഇക്ക വൈഫ്, മക്കള് സ്കൂളിൽ പോയിട്ടാണുള്ളത്. അപ്പൊ ദേ ഇവിടെ നമ്മളിങ്ങനെ വെള്ളമൊക്കെ കുടിച്ച് വർത്താനൊക്കെ പറഞ്ഞിരിക്കുകയാണ് അല്ല? ഇവിടെ പോണ വഴിക്ക് തന്നെ ആയതുകൊണ്ട് എന്നാ പിന്നെ ഇവിടെ നിന്ന് മീറ്റ് ചെയ്തിട്ട് പോകാന്ന് വിചാരിച്ചു. വീട്ടിലോട്ട് ആദ്യമായിട്ടാ വരുന്നത് അല്ലേ? വീട് ഒന്ന് കണ്ടേക്കാന്ന് വിചാരിച്ചു.
അതെ.
അപ്പൊ അങ്ങനെ ഇവരൊക്കെ ആയിട്ട് വർത്താനം പറഞ്ഞിരിക്കണം. ഇനിയിപ്പൊ നമ്മൾ ഇവിടെ നിന്ന് നേരെ നമ്മുടെ കണ്ണൂർക്ക് പിടിക്കും.
കണ്ണൂർക്ക് പിടിക്കും.
അപ്പൊ പ്രത്യേകിച്ചൊന്നുമില്ലല്ലോ. പിന്നെ ഇനി കണ്ണൂർ നമ്മൾ കണ്ടതൊക്കെ അല്ലേ? അവിടെ പോയിട്ട് നമുക്ക് കണ്ണൂർ വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും കാണാം.
അപ്പൊ തൽക്കാലം നമുക്ക് ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് അടിക്കാം. ഇന്ദ്രു, ഓക്കെ അല്ലേ? ഇന്ദ്രു വരുന്ന വഴിക്ക് ചെറിയൊരു ഛർദിയെല്ലാം കഴിഞ്ഞിട്ടാ ഇരിക്കുന്നത്.
ഉറക്കെല്ലാം കഴിഞ്ഞിട്ട്.
അത് മൂന്നാർ ഇറങ്ങി വന്നതിന്റെ ക്ഷീണം. അപ്പൊ എന്നാ പിന്നെ നമുക്ക് ഇവിടെ നിന്ന് തന്നെ വൈൻഡപ്പ് അടിച്ചേക്കാം.
വൈൻഡപ്പ് അടിക്കാം.
എന്നിട്ട് ഈ വ്ളോഗ് തൽക്കാലം ഇവിടെ നിന്ന് വൈൻഡപ്പ്. ഓക്കെ, ടാറ്റ. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളോടും ടാറ്റ, നമ്മളും ഇറങ്ങി ഇവിടുന്ന്. ഓക്കെ.